Royal Properties Muvattupuzha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് 3 ഏക്കർ സ്ഥലവും ഒരു വാർക്ക വീടുമാണ്. ഇത് കൂത്താട്ടുകുളത്താണ്. കോട്ടയം പോകുന്ന റൂട്ട് കൂത്താട്ടുകുളം എന്ന് പറയും. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ നല്ല മഴയായിരുന്നു. കുറേ നേരം അവിടെ സൈഡിൽ കയറി നിന്ന് മഴയൊക്കെ തോർന്നതിന് ശേഷം ആണ് വീഡിയോ എടുക്കാൻ ഇറങ്ങിയത്. എല്ലാവിധ ആദായങ്ങളുമുണ്ട്.
പ്ലാവ് എല്ലാവിധ ആദായം, പ്ലാവ്, ജാതി, തെങ്ങ്, മാവ്, തെങ്ങ്.
നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ സാധാരണ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് മ്യൂട്ട് ചെയ്യാറുണ്ട്. ഇന്ന് ഞങ്ങളങ്ങനെ ചെയ്തിട്ടില്ല. അവിടുത്തെ സൗണ്ടൊക്കെ ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ്. ഈ വീടും പരിസരവും കാണുമ്പോൾ പഴയ ഒരു കാലഘട്ടത്തെ ഓർമ്മ വരുന്നു. കണ്ടോ, കയ്യാലേക്കും പണ്ടത്തെ കാരണന്മാർ ഇടക്കയ്യിലേക്കും തീർത്തേക്കുന്നത്. ഇഷ്ടംപോലെ ചക്ക, മഴത്തുള്ളി ചാടുന്ന സൗണ്ടെല്ലാം കേൾക്കാം. ഒരു പഴയ ഒരു പാരമ്പര്യമായിട്ട് ഉള്ള സ്വത്താണ് ഇവരുടെ, ആർക്കും കൊടുത്തിട്ടില്ല. ഒരു പഴയൊരു തൊഴുത്ത്. ഇതൊക്കെ കാണുമ്പോൾ പഴയ കാലഘട്ടം ഓർമ്മ വരുന്നു.
മീൻ വളർത്താനുള്ള കുളം,
ഇപ്പം ഇങ്ങനെയുള്ള തൊഴുത്തുകളൊന്നും കാണാനില്ല. എല്ലാവിധ സെറ്റപ്പും ഉണ്ട്. ഈ ചെറിയ കോഴിക്കൂട്, പഴയ കാരണന്മാർക്കൊക്കെ വലിയ ഇഷ്ടം ഇങ്ങനത്തെ കോഴിക്കൂട്.
കുരുമുളക്, പ്ലാവ്, മാവ്
തൊട്ട് താഴെ ഒരു പട്ടിക്കൂട് ഇരിക്കുന്നുണ്ട്.
കളിക്കാറായതാണ്.
നമുക്ക് താഴത്തേക്ക് ചെല്ലുമ്പോൾ ഒരു കോഴിക്കൂട് കണ്ടോ? നാടൻ കോഴി ഇടുന്ന കോഴിക്കൂട്. ഈ പണ്ടത്തെ ആൾക്കാരുണ്ടാക്കിയതാണെന്ന് തോന്നുന്നു. ഈ പലയൊക്കെ അടിച്ച് പണ്ട് കൈ സ്വന്തം ഉണ്ടാക്കുന്ന കോഴിക്കൂടാണ് ഇത്. ഇത് ആ കാണുന്ന സ്ഥലമൊക്കെ നമ്മുടെയാണ്. റബ്ബറൊക്കെ നിൽക്കുന്നത് വെട്ടാറായ മരങ്ങളാണത്. ഇങ്ങനെ കൂത്താട്ടുകുളം ടൗണിലേക്ക് 3 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. ബസ് റൂട്ടിലേക്ക് 500 മീറ്റർ. കൂത്താട്ടുകുളം ടൗണിലേക്ക് 3 കിലോമീറ്റർ മാറി എങ്ങനെ വന്നാലും 2 കോടി 1.5 കോടിക്കും ചോദിക്കും.
പൈസ
ദേ പഴയ മെഷീൻ വരാം, മെഷീൻ റോളർ.
കൊടുക്കാനില്ലാത്തവരാ.
ഈ മെഷീൻ വരും കാണുമ്പോൾ നമുക്ക്
ഒന്നത് ഉപയോഗത്തിലൊന്നുമല്ല, ഇങ്ങനെ വെച്ചേക്കുന്നതല്ല.
വിറക് വരാം.
അല്ല, തൊഴുത്ത്,
പഴയൊരു തൊഴുത്തായിരുന്നു, അതിപ്പോൾ വിറകൊക്കെ സ്റ്റോർ ചെയ്തേക്കുന്നു.
തൊഴുത്തിനുള്ള സൗകര്യം, പശു വളർത്താനുള്ള സൗകര്യം,
ഇത് 1,20,00,000-ന്റെ താഴെ നമുക്ക് മേടിക്കാതെ ഈ വീടും സ്ഥലവും.
നോക്കിയില്ല. ഞാനൊന്ന്
ഫുള്ള് പുരയിടമായിട്ടാണ് കിടക്കുന്നത്. BTR-ൽ
ശരിയായിട്ടൊന്ന് വിളിച്ചു നോക്കാം. ശരിയായിട്ട് വിളിച്ചു.
പേപ്പേഴ്സെല്ലാം ഓക്കെയാണ്. നമുക്ക് ലോണൊക്കെ വേണമെങ്കിൽ നമുക്ക് വേഗത്തിൽ ലോണൊക്കെ എടുക്കാൻ കഴിയും.
നോക്കട്ടെന്നേ.
എല്ലാവിധ ആദായങ്ങളും ഉണ്ട്. വാഴയുണ്ട്, തെങ്ങുണ്ട്, ജാതിയുണ്ട്, കൊക്കോയുണ്ട്, ആഞ്ഞിലിയുണ്ട്, പേരയ്ക്ക മരം. ആ പേരയുടെ ആ ഇതൊക്കെ റീലായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര അടുത്ത് വീഡിയോ എടുക്കുന്നത്.
ഹലോ മാഷേ, ഞാൻ പ്ലാവടി മൂവാറ്റുപുഴ നമ്മുടെ പാർക്കിനവിടെ പോയപ്പോൾ
അപ്പം നിങ്ങളിപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ആദ്യമേ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നിങ്ങൾ താട്ടെ. എന്നിട്ട് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. നിങ്ങൾ കണ്ടു പോവാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ഉള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്താലാണ് നമ്മളിങ്ങനെയുള്ള വില കുറഞ്ഞ വീഡിയോസൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളുടെ വീഡിയോസ് എപ്പോഴും നമ്മൾ ചെയ്യാറുണ്ട്.
ഇതെങ്ങോട്ടുണ്ട് ചേട്ടാ?
അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ആ നോട്ടിഫിക്കേഷൻ വരും നിങ്ങൾക്ക്. ഇവിടം വരെ ടാർ, മിറ്റം വരെ ടാർ ചെയ്തിട്ടുണ്ട്. മഴ ഇപ്പം മാറി നിൽക്കുന്ന ടൈമാണ്. കുഴപ്പമില്ലാത്തൊരു വാർക്ക വീടാണ്. ഒരു 10-20 വർഷത്തെ പഴക്കമുണ്ട് വീടിന്. നിങ്ങൾക്കിത് താല്പര്യമാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വിളിക്കുക. 1,20,00,000 രൂപ ചോദിച്ചാലും താഴെ നമുക്ക് മേടിക്കാം. നല്ല വീതിയുള്ള വഴിയാണ്. മുറ്റം വരെ എല്ലാ വണ്ടികളും കയറി ചെല്ലും. ഇഷ്ടംപോലെ ഇങ്ങനത്തെ ആഞ്ഞിലിയാണ്, അങ്ങനെ മരങ്ങളൊക്കെയുണ്ട്. ചെറിയൊരു മീൻകുളമാണത്. അപ്പോൾ ചാനൽ മറക്കാതെ സന്ദർശിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് പെട്ടെന്ന് തന്നെ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വിളിക്കുക. Thank you.